നിർധനരുടെ ദാഹമകറ്റാൻ ഒരാൾ സ്വന്തം ചെലവിൽ നിർമ്മിച്ച
തുള്ളി ദാഹജലത്തിനായി നെട്ടോട്ടമോടുന്ന സാധാരണക്കാരുടെ മുന്നിലേക്ക് സൗജന്യ കുടിവെള്ള പദ്ധതിയുമായി എത്തുന്ന ഒരു നന്മ നിറഞ്ഞ മനുഷ്യനെ കുറിച്ചാണ് ഇനി പറയുന്നത്. നിർധനരായ ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് സ്ഥിരമായി കുടിവെള്ളത്തിനായി സൗജന്യമായി കിണർ കുഴിച്ചു നൽകുകയാണ് കോട്ടക്കൽ കോട്ടൂർ സ്വദേശി വി പി മൊയ്തുപ്പ ഹാജി.
ദാഹിക്കുന്നവന് വെള്ളം കൊടുക്കുക എന്നത് പുണ്യപ്രവൃത്തിയാണ്. എന്നാൽ ദാഹിക്കുന്നവന് കുടിവെള്ളമല്ല, ഒരു കിണർ തന്നെ കുഴിച്ചു കൊടുക്കും ഒരു മലപ്പുറംകാരൻ. അതെ, അർഹതപ്പെട്ട നിർധനരായ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന പ്രദേശങ്ങളിൽ കുടിവെള്ളത്തിനായി സൗജന്യമായി കിണർ കുഴിച്ചു നൽകുന്നയാളാണ് മൊയ്തുപ്പ ഹാജി.
വീടുകൾക്കും കിണറുകൾക്കും ശാസ്ത്രീയമായി സ്ഥാനനിർണ്ണയം നടത്താറുള്ള മൊയ്തുപ്പ ഹാജി സ്വന്തമായി സ്ഥാനം നടത്തിയാണ് കിണറുകൾ കുഴിക്കുന്നത്. വെറുതെ കിണർ കുഴിച്ച് നൽകുക മാത്രമല്ല, ടാങ്ക് നിർമ്മിച്ച് പൈപ്പുകൾ സ്ഥാപിച്ച് വീട്ടുമുറ്റത്തേക്ക് വെള്ളം എത്തിച്ചു നൽകും. എല്ലാം സൗജന്യമായി.
വി പി മൊയ്തുപ്പ ഹാജിയുടെ 38-ാമത് നന്മ കുടിവെള്ള പദ്ധതി അൽഹംദുലില്ലാ വെള്ളം കണ്ടു എന്ന സന്തോഷ വാർത്ത അറിയിക്കുകയാണ്.
2 ലക്ഷം മുതൽ 6 ലക്ഷം രൂപ വരെയാണ് ഓരോ കുടിവെള്ള പദ്ധതിക്കും ചിലവ് വരുന്നത്.
ദൈവാനുഗ്രഹം കൊണ്ട് ഇവിടെ ഓപ്പൺ കിണർ തന്നെ ചെയ്യാനുള്ള ഒരു അനുഗ്രഹം കിട്ടി. അത് 12-13 കൊല്ലമായപ്പോഴേക്ക് തന്നെ വെള്ളം സുലഭമായി തന്നെ കിട്ടി. അൽഹംദുലില്ലാ, ദൈവത്തിന് സ്തുതി.
ജനങ്ങളിൽ നിന്ന് പണം വാങ്ങി നടപ്പിലാക്കുന്ന വലിയ കുടിവെള്ള പദ്ധതികളടക്കം ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് നിലയ്ക്കുന്ന ഇക്കാലത്താണ് സ്വന്തം കയ്യിൽ നിന്ന് പണം ചിലവഴിച്ച് മൊയ്തുപ്പ ഹാജി ഇത്തരത്തിൽ ആയിരക്കണക്കിന് വരുന്ന കുടുംബങ്ങൾക്ക് കുടിനീര് നൽകുന്നത്. നന്മ എന്നാണ് ഈ പദ്ധതിക്ക് അദ്ദേഹം പേരിട്ടിരിക്കുന്നത്. പേര് അന്വർത്ഥമാക്കും വിധം നന്മ പ്രവൃത്തിയുമായി മൊയ്തുപ്പ ഹാജി തന്റെ ജൈത്രയാത്ര തുടരുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വി പി മൊയ്തുപ്പ ഹാജിയുടെ 38-ാമത് നന്മ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി ജാർഖണ്ഡ് ഗിരിഡി ഡിസ്ട്രിക്റ്റിൽ ഗഗംപൂർ നീച്ചെ ചോല എന്ന പ്രദേശത്ത് അദ്ദേഹത്തിന്റെ കുടിവെള്ള പദ്ധതിയുടെ 38-ാമത്തെ കിണർ ഇവിടെയാണ് നൽകിയിരിക്കുന്നത്. ജാർഖണ്ഡിൽ ഗിരിഡി ജില്ലയാണ്. അള്ളാഹു അർഹമായ പ്രതിഫലം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.
നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള വീടുകളിലേക്ക് എത്തിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഏറ്റവും വലിയ ഒരു സാമൂഹ്യപരമായ ധർമ്മമാണ്. അവിടെ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ലാതെ മാനവികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഒരു കുടിവെള്ളം കിട്ടുമ്പോൾ നമുക്കുണ്ടാവുന്ന സന്തോഷം, ദാഹിക്കുമ്പോൾ വെള്ളത്തിനായി നമ്മൾ കെഞ്ചുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. വെള്ളം കിട്ടാതെ ദാഹിച്ച് മരിക്കുന്ന ആളുകൾ ലോകത്തുണ്ട്. അത് പക്ഷെ നമ്മൾ അനുഗ്രഹീതരാണ്. അവിടെയാണ് ഇന്ന് എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഈ ഒരു ധർമ്മം വളരെ സ്വകാര്യമായി അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം കാംക്ഷിച്ചുകൊണ്ട് ഇത് പാതി ചെയ്യുമ്പോൾ അതിലൊക്കെ നമുക്ക് സന്തോഷമുണ്ട്. അള്ളാഹു അത് ഉള്ള
ഇൽമ പഠിക്കുന്ന കുട്ടികളെ ആ ഇൽമ പഠിക്കുന്ന സമയം, ആ സമയത്തിൽ നിന്ന് ഇങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ നിർബന്ധിക്കുകയാണ് മഹാനവറുകൾ ചെയ്തത് എന്നാണ് അദ്ദേഹം മനസ്സിലാക്കുക. ഇവിടെ മൊയ്തുപ്പാജി ഗൾഫിൽ കുറെ കാലം നിന്നിട്ടുള്ള ആളാണ്. അനുഭവങ്ങൾ ധാരാളമുള്ള ആളാണ്. വെള്ളമില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് വ്യക്തിപരമായിട്ട് തന്നെ അദ്ദേഹം അനുഭവിച്ച കാര്യം പറയുകയാണ്. അപ്പൊ അനുഭവത്തിൽ